സിനിമയാണ്. കാരണം സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാർക്കെതിരെ എന്തായാലും ഈ വിമർശനങ്ങൾക്കെതിരെയുള്ള സിനിമ തന്നെയാണ്. എന്തായാലും ദിലീപ് ഏട്ടന്റെ, അതുപോലെ തന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇതിന്റെ ഡയറക്ടർ, ഇതിന്റെ റൈറ്റർ, എന്തായാലും കേരളത്തിലുള്ള നമ്മുടെ മലയാളികളായിട്ടുള്ള ജനങ്ങൾക്കൊരു മെസ്സേജ് തന്നെയാണ് ഈ സിനിമ നൽകുന്നതെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. നല്ല സിനിമയാണ്. ദിലീപേട്ടന്റെ ഈ അടുത്തിറങ്ങിയതിൽ ഏറ്റവും നല്ല സിനിമയായിട്ട് ഇത് മാറട്ടെ. എന്തായാലും ഫാമിലിയായിട്ട് നമുക്ക് ധൈര്യമായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ അടിപൊളി സിനിമയാണ്.
ദിലീപേട്ട പെർഫോമൻസ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി.
സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കോമഡി ഉണ്ട്, ഭയങ്കര അടിപൊളി. ഓ, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ചേച്ചി, സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു കേട്ടോ. ദിലീപ് കലക്കി തീർത്തിട്ടുണ്ട്. ദിലീപിന്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണത്. ഞങ്ങൾ ഹാപ്പിയാണ് കണ്ടതില്. Okay, thank you.
Cinema എങ്ങനെയുണ്ട്?
സിനിമ നല്ല സിനിമയാണ്. ദിലീപേട്ടൻ തിരിച്ചു വന്നു, നല്ല സിനിമ.
പടം എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം. കൊള്ളാം കൊള്ളാം. ദിലീപേട്ടൻ തുടരും.
പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
എന്റെ പൊന്നോ, സൂപ്പർ മൂവി, ഒരു രക്ഷയില്ല. സൂപ്പർ. ദിലീപേട്ട ഔട്ടായി എന്ന് പറയുന്നവർക്ക് എല്ലാവർക്കും ഒരു ഇതാണ്, പടം കാണണം. ദിലീപേട്ടന്റെ പടത്തിലാണ് നല്ല നല്ല നായികമാർ വരുന്നത്. ഇതിലെ പെർഫോമൻസ് കൊണ്ട് എന്റെ പൊന്നോ ഒരു രക്ഷയില്ല, പൊളിച്ചു. എന്താ പെർഫോമൻസ്! ദിലീപേട്ട എവിടെയും പോയിട്ടില്ലടാ, ഇവിടെ തന്നെ ഉണ്ട്.
ദിലീപേട്ടൻ പൊളിച്ചടുക്കി. Family entertainment comedy.
ദിലീപേട്ട പെർഫോമൻസ്
അടിപൊളി. ദിലീപേട്ടൻ പൊളിച്ചടുക്കി.
ഇങ്ങനത്തെ ഒരു കഥയാണ് അല്ലേ? ഒരു ഇത്
സൂപ്പർ, എല്ലാവരും കാണും.
ഓക്കെ.
അടിപൊളി.
പടം എങ്ങനെയുണ്ട്? പടം
ദിലീപേട്ടൻ വേറെ രക്ഷയില്ല, അടിപൊളി പടം. ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയൊരു പടമാണ്. നൈസ്, വേറെ മൂഡ് പടം. ദിലീപേട്ടൻ പൊളിച്ച്, രക്ഷയില്ല പടം. അടിപൊളിയായിട്ട് വന്ന് കാണട്ടെ എല്ലാവരും. അടിപൊളി പടം.
ചേട്ടാ, ദിലീപേട്ട പടം പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ട്.
നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട് പടം.
ചേച്ചി, പടം എങ്ങനെയുണ്ട്?
നന്നായിരുന്നു, നന്നായിരുന്നു. എൻജോയ് ചെയ്തു.
പടം എങ്ങനെയുണ്ട്?
നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ് ആയിരുന്നു. അതുപോലെ അടുത്ത കാലത്തൊന്നും അങ്ങനത്തെ ദിലീപിന്റെ ഒരു പടം വന്നിട്ടില്ല. കുറേ നാളത്തെ ശേഷമുള്ള നല്ല ഫിലിമായിരുന്നു, നല്ല ഫിലിമായിരുന്നു.
ചേച്ചി, സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടം, അടിപൊളി പടമാണ്, അടിപൊളി. നന്നായിട്ട് വന്നിട്ടുണ്ടല്ലേ, ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ കണ്ടതിൽ. പെർഫോമൻസ് വൈസും ദിലീപേട്ടന്റെ പോയിട്ടില്ലല്ലോ ഒന്നും പറഞ്ഞ പോലെ നല്ല രീതിയിൽ നല്ല നല്ല കണ്ടന്റാണ്. നിങ്ങൾക്കുള്ള പോലത്തെ ഒരു പടമാണ്. നാളെ ഇതും പറഞ്ഞ് ഏറി കയറ്റരുത്, പക്ഷെ നിങ്ങൾ കണ്ടിരിക്കണം. ഏറി കയറ്റരുത് ഇതും പറഞ്ഞ് നിങ്ങൾ കണ്ടിരിക്കേണ്ട പടമാണ്. ഓക്കെ, സപ്പോർട്ടുണ്ട്. പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല പടം.
ഫാമിലി പടമാണ്, എല്ലാവരും വന്ന് കാണണം. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വന്ന് ഈ പടം കാണണം. ദിലീപേട്ടന്റെ ഒരു നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ്, നല്ലൊരു പടം.
നല്ല അടിപൊളിയായിരുന്നു. പറയുന്നത് സൂപ്പറായിരുന്നു.
ദിലീപേട്ടന്റെ അതിശക്തമായിട്ടുള്ള എല്ലാവർക്കും കാണാൻ പറ്റും.